ഹലോ ഗൈസ്, ഒടുവിൽ നമ്മുടെ സാഗറിനെ കയ്യോടെ പൊക്കി നമ്മുടെ കണ്ണനും അനന്തവും. അതേ പ്രേക്ഷകരുടെ ഒരു കിഡിലൻ എപ്പിസോഡാട്ടോ, ഒരു കിഡിലൻ പ്രൊമോ തന്നെയാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അടുത്തത് വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണേ, മറക്കാതെ കാണണേ. അപ്പൊ എന്തായാലും ഇന്നത്തെ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ സാഗർ നമ്മുടെ കണ്ണൻ വിളിച്ചു വരുത്തുന്നുണ്ട്. അതിന് മുന്നിൽ നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiയോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതുവരേക്കും നിന്നോട് സാഗർ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ എന്നൊക്കെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ mahalakshmi എന്തൊക്കെ ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് നമ്മുടെ സാഗറിനെ വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് mahalakshmiയുടെ കൂടെ എവിടെയൊക്കെയോ പോകണം എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ ചതി ഇതിന് പിന്നിലുണ്ട് കേട്ടോ. സാഗറിനെ അവിടെ നിന്നും പടിയിറക്കാൻ തന്നെയാട്ടോ നമ്മുടെ കണ്ണന്റെ തീരുമാനം. പിന്നാലെ നമ്മുടെ അനന്തു വന്ന് നമ്മുടെ സാഗറിനെ കാണുന്നുണ്ട്. അപ്പൊ സാഗർ നമ്മുടെ അനന്തുവിനോട് പറയുന്നുണ്ട്, ഇന്ന് ഹർത്താലായതുകൊണ്ട് എന്തായാലും സാഗർ ഓഫീസിൽ വരണമെന്ന് മാഡം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതുകൊണ്ട് പോകുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനന്തുവിനും എന്തൊക്കെയോ കാര്യം മനസ്സിലായി, നമ്മുടെ സാഗറിന്റെ ഭാഗത്താണ് തെറ്റെന്നുള്ള കാര്യമായിട്ടോ മനസ്സിലായിട്ടോ. അപ്പൊ നമ്മുടെ സാഗർ ഓഫീസിലേക്ക് പോകാൻ പോകാണ്. അപ്പൊ നമ്മുടെ മേഘനാഥൻ വിളിച്ച് സാഗറിനോട് പറയുന്നുണ്ട്, എടാ നീ ഇന്ന് ആരും ഉണ്ടാവില്ലല്ലോ, നീ ഇന്നെന്തായാലും എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കണം, നീ വേണമെങ്കിൽ ധൈര്യത്തിന് രണ്ടെണ്ണം അടിച്ചോ എന്നൊക്കെ പറയുമ്പോൾ അപ്പൊ നമ്മുടെ സാഗറാണെങ്കിൽ മേഘനാഥൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ധൈര്യമൊക്കെ വരാൻ വേണ്ടി രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് നമ്മുടെ mahalakshmiയുടെ ക്യാബിനിലേക്ക് കയറി ചെല്ലുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആ ക്യാബിനിൽ വെച്ച് നമ്മുടെ കണ്ണനും അനന്തുവും സാഗറിനെ കൈയോടെ പിടിക്കാനാകുമോ പ്ലാൻ അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.